ATM വഴി പണമെടുക്കാൻ ഇനി ചെലവ് കൂടും. വരുന്ന ദിവസങ്ങളിൽ ATM വഴി പണമെടുക്കാൻ കൂടുതൽ ചാർജ് നൽകേണ്ടി വരും. കാരണം ATM interchange fees ഉയർത്താൻ RBI തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ചുവട് പിടിച്ച് രാജ്യത്തെ ബാങ്കുകൾ ഇനി മുതൽ ഉപഭോക്താക്കളിൽ നിന്നും കൂടുതൽ ഫീസ് ഈടാക്കിയേക്കാം. സാമ്പത്തിക ഇടപാടുകൾക്ക് 2 രൂപയുടെയും സാമ്പത്തികേതര ഇടപാടുകൾക്ക് 1 രൂപയുമാണ് വർധനവുണ്ടാവുക. RBIയുടെ ഈ നടപടി മെയ് 1 മുതൽ പ്രാബല്യത്തിൽ വരും. നിലവിൽ ഇത്തരത്തിലുള്ള പണമിടപാടുകൾക്ക് ബാങ്കുകളിൽ നിന്നും 17 രൂപയാണ് ഇന്റർചേഞ്ച് ഫീസായി ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. മെയ് മാസം മുതൽ ഇത് 19 രൂപയാക്കി വർദ്ധിപ്പിക്കും. സാമ്പത്തികേതര ഇടപാടുകൾക്കുള്ള ഫീസ് 6 രൂപയിൽ നിന്ന് 7 രൂപയായി ഉയർത്തും. മെട്രോ നഗരങ്ങളിൽ മറ്റു ബാങ്കുകളുടെ ATM 5 തവണയും മറ്റു സ്ഥലങ്ങളിൽ 3 തവണയുമാണ് സൗജന്യമായി ഉപയോഗിക്കാൻ സാധിക്കുന്നത്. ഇതിനുശേഷമുള്ള ഉപയോഗങ്ങൾക്കാണ് ഫീസ് ഈടാക്കുന്നത്. ഈ ഫീസ് വർധന ATM മെഷീനുകൾ കുറവുള്ള ചെറിയ ബാങ്കുകളെയാണ് കൂടുതലായി ബാധിക്കാൻ പോകുന്നത്. ഇന്റർചേഞ്ച് ഫീസ് ചാർജ് ഉയർത്തിയത് ബാങ്കുകൾക്ക് മുകളിൽ കടുത്ത സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കും. ഇത് ഉപഭോക്താക്കളിലേക്ക് കൂടി എത്തുമോ എന്ന് നിലവിൽ വ്യക്തത വന്നിട്ടില്ല. കഴിഞ്ഞ 10 വർഷത്തിനിടെ ഇന്റർചേഞ്ച് ഫീസ് പരിഷ്കരിച്ചപ്പോഴെല്ലാം ബാങ്കുകൾ ഈ അധിക സാമ്പത്തിക ബാധ്യത ഒഴിവാക്കാൻ ഉപഭോക്താക്കളിൽ നിന്നും ഫീസ് ഈടാക്കിയിരുന്നു. അങ്ങനെയാണെങ്കിൽ ബാങ്കുകൾ ഉപഭോക്താക്കളിൽ നിന്നും ഈടാക്കുന്ന സർവീസ് ചാർജ് ഉയർത്തിയേക്കാം. ഈ ഫീസ് വർധന ഒഴിവാക്കുന്നതിനായി ഉപഭോക്താക്കൾ സ്വന്തം ബാങ്കുകളുടെ ATM മാത്രം ഉപയോഗിക്കാൻ ഇതോടെ നിർബന്ധിതരാകും. കാർഡ് ഇഷ്യൂ ചെയ്യുന്ന ബാങ്കുകൾ പണം പിൻവലിക്കാൻ കാർഡ് ഉപയോഗിക്കുന്ന ബാങ്കുകളിലേക്ക് അടയ്ക്കുന്ന ചാർജാണ് ATM interchange charge. അതായത് മറ്റു ബാങ്കുകളുടെ ATMിൽ നിന്നും നിങ്ങൾ പണം എടുക്കുമ്പോൾ നിങ്ങളുടെ ബാങ്ക് കൂടുതൽ പണം മറ്റു ബാങ്കുകൾക്ക് നൽകേണ്ടി വരും. ഇത് നിങ്ങളിൽ നിന്ന് കൂടുതൽ ചാർജ് ഈടാക്കാൻ കാരണമാകും. ഈ ഫീസ് സാധാരണ ഇടപാടിൻ്റെ 1%. 2021-ൽ ATM ഇടപാടിൻ്റെ ഇന്റർചേഞ്ച് ചാർജ് 15 രൂപയിൽ നിന്ന് 17 രൂപയായി വർദ്ധിപ്പിച്ചിരുന്നു. ഉയർന്ന ഇന്റർചേഞ്ച് ചാർജ് ഉള്ളതിനാൽ സൗജന്യ ഇടപാടുകൾക്ക് ശേഷം ഉപഭോക്താവിൽ നിന്നും ഈടാക്കുന്ന ചാർജ് കൂടുതൽ വർദ്ധിപ്പിക്കാൻ ബാങ്കുകൾക്ക് കഴിയും. നിലവിൽ ATMിൽ നിന്നും അനുവദിച്ചിട്ടുള്ള സൗജന്യ ഇടപാടിന് ശേഷം 21 രൂപ വരെയാണ് ഉപഭോക്താക്കളിൽ നിന്നും ഈടാക്കുന്നത്. കൂടാതെ വിവിധ ബാങ്കുകളുടെ ATMുകളിൽ നിന്നും വ്യത്യസ്ത തരത്തിലുള്ള ചാർജും ഈടാക്കുന്നുണ്ട്. വർധനവ് വരുത്താൻ നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ബാങ്കുകൾക്ക് അനുമതി നൽകിയിട്ടുണ്ടെങ്കിലും നടപ്പിലാക്കുന്നത് സംബന്ധിച്ച് ബാങ്കുകൾ തീരുമാനമെടുത്തിട്ടില്ല. പുതിയ നിരക്ക് വർധന നടപ്പിലാക്കുന്നതിന് മുമ്പായി ബാങ്കുകൾ RBIയുടെ അനുമതി വാങ്ങണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.